ഇതാ നമ്മളിങ്ങനെ വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ പുറകിൽ ഒരു ഗുഡ്സ് വരുന്നത് കണ്ട. ആ വണ്ടീന്റെ പുറകിൽ എന്താന്ന് അറിയുവാ? എന്താ നോപ്പേ?
എന്തായിരിക്കും?
എന്തായിരിക്കും?
ഒരു വണ്ടി കാണിക്ക്. ഒരു വണ്ടി നിറയെ ചെടികളുമായിട്ടാണ് വരുന്നത്.
അതെ, ഒരു വണ്ടി നിറച്ച് ചെടികളാണ് നമ്മുടെ ബാക്കിൽ വരുന്നത്.
നിഗി അന്നേ പറയുന്നത് എനിക്ക് ചെടി വേണം ചെടി വേണമെന്ന്.
അതെ,
ആ ആഗ്രഹം അങ്ങ് സാധിച്ചു കൊടുക്കാന്ന് ഞാൻ.
ആ ഒരു പൂവ് ചോദിച്ചപ്പോ ഒരു പൂക്കാലം തന്നെന്നറിയില്ലേ, അതാണ് എന്റെ ഓപ്പ.
അതെ, ഒരു ചെടി ചോദിച്ചപ്പോ ഒരു വണ്ടി നിറയെ ചെടി.
അതെ, ഞങ്ങള് പിറകെ എന്തായാലും വരുന്നുണ്ട്. വീട്ടിലെത്തിയിട്ട് കാണാം കേട്ടാ. ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് വീട്ടിലെത്തിയിട്ട് പറഞ്ഞുതരാം. വണ്ടിയിലൊന്ന് ഇറങ്ങട്ടെ.
അപ്പൊ എന്തായാലും നമ്മളിത് ഇവിടെ ഒരു വണ്ടി നിറയെ ചെടികളാണെന്ന് പറഞ്ഞു, ഒന്ന് കാണിച്ചു തരാം അല്ലേ നിഗി?
അതെ,
ചേട്ടാ നമസ്കാരം. നമസ്കാരം.
ഓക്കെ, നിസാം മുഹമ്മദ് എൻ്റെ പേര്.
ആ ഇവര് ഇവിടെ നമ്മുടെ അതന്നെ സമയം ഇവിടെ നമ്മുടെ അടുത്ത് പാപ്പിനിശ്ശേരി തന്നെയാണ്. അപ്പൊ ആ പയ്യന്നൂരുണ്ട്.
പയ്യന്നൂരുണ്ട്.
അവര് റോട്ടിൽ നിന്ന് നമ്മൾ ജസ്റ്റ് ഈ വണ്ടി നമ്മൾ വേറെ ആവശ്യത്തിന് പോകുമ്പോ കണ്ട്,
ഞങ്ങളിതാ പല്ല് എന്റെ ക്ലിപ്പ് ടൈറ്റ് ചെയ്യാൻ വേണ്ടി പോയതായിരുന്നു.
താണ്ട ചുമന്ന പേരൊക്കെ
ആ അപ്പൊ കണ്ടു. അപ്പൊ ഇവിടെ ഇവരുടെ അടുത്ത് ഒരുപാട് ചെടികളുണ്ട്. അപ്പൊ അങ്ങനെ സംസാരിച്ചപ്പോ ഇവർ ഇവിടെ വന്ന് സെറ്റ് ചെയ്ത് തരാന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ എന്തായാലും നമുക്ക് കുറച്ച് ചെടികൾ വേണമല്ലോ, അപ്പൊ ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യിക്കാന്ന് വിചാരിച്ചിട്ടാണ്.
സെറ്റ് ചെയ്ത് നമ്മൾ തന്നെ സെറ്റ് ചെയ്ത് തരും.
നോക്കട്ടെ എങ്ങനെയാണെന്ന് നമ്മൾ അല്ലേ എന്താണെന്ന് നോക്കിയിട്ടൊക്കെ നമുക്ക് സെറ്റ് ചെയ്യുന്നൊക്കെ കാണാം അങ്ങോട്ട് അല്ലേ.
അതെ,
അപ്പൊ നമുക്കിവിടെ പറ്റിയത് ഏതായിരിക്കും ചേട്ടാ?
പറ്റിയത് നമുക്ക് ഇപ്പോൾ ഒരു മാംഗോ ട്രീ ആ ബാക്കിൽ വെക്കാം, നിലത്ത് വെക്കാൻ പറ്റില്ല.
ആ ബാക്കിൽ കുള്ളമാവ്. ആ ആ ആ
കുള്ളമാവ്, ഒരു മാവ്, മാവ് രണ്ട് ടൈപ്പ് വെക്കും, ഓൾ സീസണും പിന്നെ വിയറ്റ്നാമും.
ആ
പിന്നെ ഇത് എന്തുവാ സ്ട്രോബെറി പേരക്ക, ചുമന്ന പേരക്ക.
ഏതാണത്?
അത് ഞാൻ എടുത്ത് വെച്ചിട്ട് നമുക്ക് ഫോട്ടോ അങ്ങോട്ട് അയക്കാം, എന്താ പോരെ?
ആ അങ്ങനെ എടുക്കാം.
ആ ഓക്കെ
ഓക്കെ, അത് മതി. ആ ഓക്കെ, അപ്പൊ നോക്ക്, ഒന്ന് നോക്കിയിട്ട് എങ്ങനെയാണ് വിലയും കൂടി പറയണം, അതാണ് മസ്റ്റ് നമുക്ക്.
ഓക്കെ.
വിലടാ
പൈസ എന്താ ഒരു സഹകരണമാണോ നല്ലത്, പൈസ വിഷയമല്ല,
അല്ല അല്ല, അതെങ്ങനെയല്ല. അപ്പൊ നിങ്ങളും നമ്മളും എല്ലാവരും അല്ലേ, ആ എല്ലാവരും ജീവിക്കാൻ വേണ്ടിയിട്ടല്ലേ നമ്മൾ ഈ ഇതൊക്കെ ആയിട്ട് ഇറങ്ങുന്നത്.
ഈ എല്ലാവരും ജീവിക്കാൻ വേണ്ടിയാ.
അപ്പൊ ആർക്കും ആർക്കും ഒരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലുള്ള.
ഒരിക്കലും ഒരിക്കലില്ല.
ആ ചേട്ടൻ അതൊക്കെ പറിച്ച് തിന്നണ്ടല്ലോ അതിനടക്കുന്നത്.
മുറുക്കാനാ
മുറുക്കാനാണോ? ഞാൻ വെച്ചാൽ അതിൽ നിന്ന് തന്നെ ഇലയൊക്കെ പറിച്ച് തിന്നെയാണ്.
അല്ല, പാക്കറ്റ് അതിനകത്തിട്ടേക്കുവാ.
അതെ, കുഴപ്പമില്ലല്ലോ. അപ്പൊ ദേ ഇതാണ് നമ്മുടെ കുള്ളമാവ് എന്ന് പറഞ്ഞത്.
കുള്ളമാവ് അത് വിയറ്റ്നാം.
ഇങ്ങനെ കാലിങ്ങോട്ട് മാറി.
വേണ്ട, ഇതാണ്ട കാ പിടിച്ച് കുള്ളമാ കാ പിടിച്ചിരിക്കുന്ന നാരങ്ങ,
അപ്പൊ ഇതാണ് ദേ കുള്ളമാവ് എന്ന് പറഞ്ഞത്. ഇത് ഏത്
മറ്റേ ചെറുനാരങ്ങ, ചെറുനാരങ്ങ വേണ്ട,
ചെറുനാരങ്ങ.
ചെറുനാരങ്ങ? ഇത്
വേണ്ട, ഇവിടെ ഉണ്ട്.
ബുഷ് ഓറഞ്ച് വേണോ?
അച്ഛനോട് വേപ്പ്
വേപ്പ് വേണ്ട അല്ലേ? വേപ്പൊക്കെ
ബുഷ് ഓറഞ്ച്
വേണ്ട,
നമുക്കുണ്ട്.
അത് വേണ്ട, അത്
ചെറുനാരങ്ങയും വേണ്ട.
ആ പിന്നെ ഇതെന്താ
വെച്ചെന്നേ ഉള്ളു. അത് റോസ്മേരി പൂ പിടിക്കുന്നതാണ്, അത് ചട്ടിലാക്കുന്ന നമ്മള്. ഇത് കസ്തൂരി മുല്ല.
ചെട്ടിലാക്കുന്നത്? കസ്തൂരി മുല്ല.
ആ
അപ്പൊ ഇതൊക്കെയാണ് ഇപ്പൊ എടുത്ത് വെച്ചേക്കണത്. നമുക്കിവിടെ നല്ല വെയിലുണ്ട്. വെയിലിനെ കുറച്ച് അതിജീവിക്കുന്ന സാധനങ്ങളായിരിക്കണം.
വെയിലടിക്കുന്ന ഇത് രണ്ട് ചട്ടിക്ക് വെള്ള ചട്ടിക്ക് താക്കുന്നയാ, ഇൻഡോർ പ്ലാന്റ് ആണ്. ഇതിനകത്ത് പൂ പിടിക്കത്തില്ല,
ഇത്
ആ
സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് വരുന്നേ.
ആളിലെ വെക്കാം.
ഇതാണ്
കരിയാപ്പം മാറ്റിക്കോ.
ഫ്രണ്ടിലൊക്കെ വെക്കാൻ പറ്റിയ നമ്മുടെ ആ സ്റ്റെപ്പിനൊക്കെ, സ്റ്റെയറിന്.
ആ സ്റ്റെപ്പ് വെക്കാൻ പറ്റിയ സാധനം തരാം തരാം.
ആ
കട്ടിയിലാക്കി തരാം.
ഇതാണ് മാംഗോസ്റ്റിയുടെ കാറ്റലോഗ് ഉള്ള കമ്പനി സാധനമാണ്, കാണിച്ചോളൂ.
ഇതെന്താണ് സാധനം?
മാംഗോസ്ട്രീ,
മാംഗോസ്ട്രിയാ? അതെന്താ, എന്ത് ഫ്രൂട്ടാ അത്?
മാംഗോസ്ട്രീ നല്ല പഴമാണ്, അതിനകത്ത് ഫോട്ടോ ഉണ്ട്.
മാംഗോസ്റ്റിൻ. ഈ പഴമുള്ള ഇതാണ് കേട്ടത്.
ആ അതാ ഇൻഡോറായിട്ട് വെക്കുന്ന രണ്ട് ചട്ടിക്കകത്ത്.
ആ നമ്മളന്നൊരു ആ, ഇത് മറ്റേ നമ്മളെ
Indoor
China doll,
ഇവരെടുത്ത് ഗ്ലമാറ്റയിലുണ്ടായത്.
China doll.
China doll.
ആ, ഇത് നിങ്ങളെ മറ്റേ അല്ലേ?
ഇതിനകത്ത് ചെറിയ പൂ പിടിക്കും, നല്ല രസമാണ്, നല്ല മണമാണ് രാവിലെ.
ആ, ഇത് മറ്റേ പ്ലാസ്റ്റിക്കിന്റെ ഇല പോലെ തോന്നും അല്ലേ ശരിക്ക്?
പ്ലാസ്റ്റിക്കിന്റെ പ്ലാസ്റ്റിക് ഇല പോലെ ഫ്രണ്ട് വെക്കാന്നയാ.
ഞാൻ കഴിഞ്ഞ പ്രാവശ്യം അവിടെ പോയിട്ട് ഒരു സ്ഥലത്ത് പോയിട്ട് വലുതായിട്ട് ഞാൻ കീറി നോക്കുമ്പോ പ്ലാസ്റ്റിക് അല്ല.
പ്ലാസ്റ്റിക് ഇല്ല, പ്ലാസ്റ്റിക്കിന്റെ ഇല പോലെ ഇരിക്കട്ടെ.
ആ, അതെ, പ്ലാസ്റ്റിക്കിന്റെ ഇല പോലെ തോന്നും. നല്ല.
ഇത് സപ്പോട്ട.
ഇത് സപ്പോട്ട.
സപ്പോട്ട ബോൾ സപ്പോട്ട.
സപ്പോർട്ടെല്ലാം വലിയ
സപ്പോട്ട.
ചിക്കു ചിക്കു ചിക്കു.
മരാവൂലേ?
അല്ല അല്ല അല്ല, ഇതെല്ലാം ലെയറിംഗ് ആണ്.
വേണ്ട, താഴെ.
വലിയ ഹൈറ്റ് പോകത്തില്ല, നമ്മുടെ ഷെയ്ഡിന്റെ ബുക്കേ വരത്തുള്ളൂ.
ഏ ആ ഹാ ഹാ
ആ, ഇത് ബോൾ നമ്മളെ ചിക്കു ജ്യൂസ് അടിക്കത്തില്ലേ, ആ ബോൾ സപ്പോർട്ടാണിത്, കറയില്ലാത്ത.
ആ. സപ്പോട്ട.
ബാക്കില് ഒരുപാടൊന്നും വേണ്ടല്ല അച്ഛാ.
അത് വെക്കാൻ വേണ്ടി വെക്കത്തുള്ളൂ.
ബാക്കിൽ നമുക്ക് എത്ര, ബാക്കിൽ നമുക്ക് കുറെ വെക്കണ്ടപ്പ. നമുക്ക് ഫ്രണ്ടിൽ റംബൂട്ടാനൊക്കെ ഇവിടെ പിടിക്കുവോ നമുക്ക്?
റംബൂട്ടാൻ. റംബൂട്ടാൻ ശരിക്കും പിടിക്കും.
ഇഷ്ടം പോലെ പിടിക്കും, ഇഷ്ടം പോലെ.
ഇപ്പൊ അത് പത്തനംതിട്ട ഉള്ളായിരുന്നു.
ഇതാണ് റംബൂട്ടാന്റെ ചെടി കേട്ടോ.
ഇതും വലുതാവുന്ന മര എല്ലാം.
ഇല്ലല്ല, ഇതൊന്നും മരമാവത്തില്ല, ഇതെല്ലാം ബോൾസായാണ്. നമ്മൾ ഒരാൾ പൊക്കെ വരത്തുള്ളൂ.
ഇതിപ്പോ മൊത്തം വണ്ടി മൊത്തം നമ്മുടെ വീട്ടിൽ തന്നെ ആവും തോന്നുന്നു അല്ലേ എനിക്ക്?
അതെ.
അപ്പൊ ഇതൊക്കെ ഒന്ന് എടുത്ത് വെക്കട്ടെ, എന്നിട്ട് എല്ലാം കാണാം.
ഇതാണ് ഈ രണ്ട് കസ്തൂരിമുല്ല രണ്ട് ചട്ടിക്കകത്താക്കി തരും. ഇത് നല്ല ചുവപ്പും മഞ്ഞയാണിത്. നല്ല മണം.
ഇത് മറ്റേ ഇത് ഫ്രണ്ടിൽ നോക്കുന്നയാ.
ഫ്രണ്ട് വെക്കുന്നുണ്ട്.
ചെടി പിടിക്കും, പൂ പിടിക്കുവാ.
മണം മണം നോക്ക്, മണം നോക്ക്.
കൂടി നല്ല ആണ്ടോ ആയുർവേദത്തിന്റെ.
ഓ, നല്ല.
പിന്നെ ആണ്ടെ ഈ
നല്ല സ്മെല്ലല്ലേ?
നമ്മളെ കറ്റാറവാഴ ഇട്ട് എണ്ണ കാച്ചത്തില്ലേ, അപ്പൊ നമ്മള് ഇതിന്റെ ഒരു നാല് നാല് എണ്ണ കാച്ചുമ്പോഴേ മുടിക്ക് നല്ല കറുപ്പും കിട്ടുകയും ചെയ്യും, മുടി
ആ. ഉം.
ആ
കൊഴിയത്തുമില്ല.
ആ ആ കസ്തൂരി.
പിന്നെ ഇതിന്റെ കമ്പൊന്നും മുറിച്ചാർക്കും കൊടുക്കരുത്.
ആ ആ ആ ആ.
ശിഖരം വരുമ്പോ മുറിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇത് ഉണങ്ങിപ്പോയി ചെയ്യും, അത് കിളിക്കത്തുമില്ല.
ആ
ഓ, അങ്ങനെ. ആ ആ ആ.
പിന്നെ ഉള്ളിത്തോലും മുട്ടത്തോലും ഇടരുത്.
ആ
ഇടരുത്.
നമ്മളിപ്പോ ഒരു വളം ചെയ്യും, 6 മാസങ്ങൾ വളം ചെയ്യണ്ട.
ആ
ആ ആ ആ.
പിന്നെ 4 ദിവസം ചകിരിച്ചോറ് വെച്ച് കൊടുക്കുന്ന നിങ്ങൾ ഒരു ദിവസം ഇവിടെ ഇല്ലേലും നമ്മൾ ഒരു ദിവസം വെള്ളം ഒഴിച്ചില്ലേലും ഈർപ്പം തന്നെ നിൽക്കും.
ആ
ഇത് പറഞ്ഞ് നന്നായി കഴിഞ്ഞാൽ നാളെയും വരാം.
ഉം, ഉം, ഉം. അതെ.
അപ്പൊ എൻ്റെ അഡ്രസ്സും കാര്യങ്ങളും എല്ലാം നിങ്ങൾക്ക് അങ്ങോട്ട് തരും. ഇനി മറിയിച്ച, അങ്ങോട്ട് മറിയിച്ച.
ബൊഗൈൻവില്ല ഇപ്പോഴത്തെ ഫാഷനാണല്ലോ, വീണ്ടും ട്രെൻഡായില്ലേ ബൊഗൈൻവില്ല സിനിമ വന്നതോടുകൂടി. ഇത് കാടല്ലേ ഇവരുടെ
ഇതാണ് എൻ്റെ പേര്, ഒറ്റ നമ്പർ.
മിറാക്കിൾ ഗാർഡൻ.
പെരുമ്പയിലാണ് എൻ്റെ മെയിന്.
മിറാക്കിൾ ഗാർഡൻ. ഇത് പരസ്യമൊന്നും അല്ല കേട്ടാ, ഞങ്ങളിത് ഇവരെ റോട്ടിൽ വെച്ച് ഇപ്പൊ കണ്ടതാണ്.
ആ മൂന്നാൾ
അപ്പൊ അവർക്കൊരു ഹെൽപ്പ് ആയിക്കോട്ടെ നല്ല എന്നുള്ളതിൽ മാത്രം ചെയ്തതാണ്.
തീർച്ചയായും തീർച്ചയായും അത് ചേട്ടൻ പറഞ്ഞതിനകത്ത് വലിയ ഉപകാരം.
ഇതാണ് ബൊഗൈൻവില്ല അല്ലേ?
ആ, അത് ഹൈറ്റ് പോത്തില്ല.
ബൊഗൈൻവില്ല പൂക്കാണ്.
ഒന്ന് തന്നെ രണ്ട് കളറാണ്, ഒന്ന് തന്നെ രണ്ട് കളറാ വരുന്നത്.
ആ, രണ്ട് കളറാണ്. ഇത് ഏതൊക്കെയോ വെള്ള ബൊഗൈൻവില്ലൊക്കെ ഉണ്ടല്ലോ.
വെള്ളം കൊണ്ട് തരാം. ആ, ഇപ്പൊ മൂന്നെണ്ണം മൂന്നെണ്ണം എടുത്തു കൊടുക്കണേ.
ആ, കുഴപ്പമില്ല. ഇതിപ്പോ ഇത് ബൊഗൈൻവില്ല.
ആയിരിക്കും. അത് വേറെ ഈ ചട്ടിയിൽ 6 മാസം ഇരിക്കും, വേറെ ചട്ടിയിലേക്ക് നമുക്ക് മാറ്റാം.
ആ, അല്ല, ഇതാ
പിന്നെ ഇത് നല്ല വെയിൽ വേണം.
ബൊഗൈൻവില്ലക്ക്.
ബൊഗൈൻവില്ലൊക്കെ അല്ലേ?
ബോഗൻവില്ലയ്ക്ക് റോസിന് നല്ല വെയിൽ വേണം.
ആ, അതാണ് നമുക്ക്
ഇവിടെ വെയിലേ ഉള്ളൂ. ഇതെല്ലാം വാടിപ്പോവാ.
അതാ അത് തണലത്ത് വെക്കണം.
അത് തണലത്തൊക്കെ
അത് ജമന്തിയാണ്. അത് ചെയ്യുന്ന പറയുന്നേക്ക്
ജമന്തി വേണ്ടെന്നല്ലേ, ഇവിടെ തണലില്ല.
തണലുള്ള സ്ഥലത്തൊക്കെ.
ആ പൂ വിരിഞ്ഞ് കഴിയുമ്പം ഒരേ ലെവലിൽ കത്രി വെച്ച് കട്ട് ചെയ്താൽ വീണ്ടും മുട്ട് വരും.
ആ ആ
പക്ഷെ കട്ട് ചെയ്തില്ലെങ്കിൽ അത് ഉണങ്ങിപ്പോവും.
എന്തായാലും നമ്മളിതേ ഇപ്പൊ തൽക്കാലം ഒരു റംബൂട്ടാനും പിന്നെ ഒരു കുള്ളമ്മാവും എടുത്തിട്ടുണ്ട്. അത് നമ്മളിതേ
ചേട്ടൻ എന്നോട് പറഞ്ഞു ദൈവമേ ഐശ്വര്യമായിട്ട് വെച്ചോന്ന്.
ഐശ്വര്യമായിട്ട് കുറച്ചുകൂടി താത്തനായിരുന്ന കേട്ടോ അത്.
ഇഷ്ടം പോലെ പിടിക്കും. അങ്ങനെ വെച്ചാൽ ബാക്കി സെറ്റ് ചെയ്തോളാം.
അല്ല, അത് താത്തനായിരുന്ന മതിയാ, അത്ര മതിയാ?
വേണ്ട വേണ്ട, അതിന്റെ ബഡിന് മേളിൽ ഇരിക്കണം മണ്ണ്, അല്ലെങ്കിൽ പിന്നെ.
അങ്ങനെയാണല്ലേ. അപ്പൊ ദേ ഒരു കുള്ളമ്മാവ് അങ്ങ് വെച്ചിട്ടുണ്ട് അല്ലേ, ഐശ്വര്യമായിട്ട് വെച്ചിട്ടുണ്ട്.
ഐശ്വര്യമായിട്ട് വെച്ചിട്ടുണ്ട്.
ആ, അപ്പൊ ഇനി റംബൂട്ടാനും വെച്ചു കൊടുക്കാം. ഇതിനൊക്കെ നല്ല റേറ്റ് ഉണ്ട് കേട്ടോ, 350. ഈ റംബൂട്ടാനൊക്കെ 450 ആ റേഞ്ചിലൊക്കെ വിലയുണ്ട്. അങ്ങനെയാണ് അവർ പറഞ്ഞത്, നമുക്കറിയില്ല. അപ്പോൾ ആ പിന്നെ അവസാനം എല്ലാം കൂടി ഒരു ഫൈനൽ ഡിസ്കൗണ്ട് ആക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മുടെ തോട്ടങ്ങൾ ഇങ്ങനെ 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 ഇവിടെ ഇങ്ങനെ മൊത്തത്തിൽ കുറച്ച് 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 മെല്ലെ മെല്ലെ ആക്കി ആക്കി എടുക്കണം നമുക്ക്. അതിനാണ് നമ്മൾ ഈ ഒരു സ്ഥലം ഒഴിവാക്കി വിട്ടതല്ല. അപ്പോൾ ദേ നമ്മുടെ റംബൂട്ടാൻ ഇവിടെ റെഡി ആവുന്നുണ്ട്. റംബൂട്ടാൻ നമ്മൾ വിചാരിച്ചത് ഇവിടെ വെക്കാന്ന്.
നോക്കാം.
അത് ഐശ്വര്യമായിട്ട് അച്ഛനും വെച്ചോ. അപ്പം മാങ്ങയാണ് ഉണ്ടാവാൻ പോണത്, ഇനി റംബൂട്ടാനാണ് ആദ്യം ഉണ്ടാവാൻ പോണേന്ന്
റംബൂട്ടാനാണ് ആദ്യം ഉണ്ടാവാൻ പോകുന്നത്.
ഞങ്ങൾക്ക് നാളെ വന്ന്, ഞങ്ങൾക്ക് നാളെയും വന്ന് കയറാമല്ലോ.
നമുക്ക് നോക്കാം. അപ്പോൾ ഐശ്വര്യമായിട്ട് ദേ റംബൂട്ടാൻ അങ്ങോട്ട് വെച്ചിട്ടുണ്ട്.
ഇതൊക്കെ കാഴ്ച കിട്ടിക്കഴിഞ്ഞാലേ.
റംബൂട്ടാൻ വിറ്റങ്ങ് ജീവിക്കാല.
അതെ, റംബൂട്ടാൻ പിടിക്കുമെന്ന് നോക്കട്ടെ. എന്നിട്ട് നമുക്ക് ഇവിടെ അങ്ങനെയാണെങ്കിൽ മൊത്തം റംബൂട്ടാനാക്കാം, സൈഡ് മൊത്തം അല്ലേ?
അതന്നെ, മൊത്തത്തില് റംബൂട്ടാൻ കൃഷി.
കൊടുത്തില്ലെങ്കിൽ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റ് അല്ലേ ആ സാധനം. അപ്പോൾ വളമൊക്കെ ഇവർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു 6 മാസത്തേക്ക് വളം വേണ്ടെന്നാ പറഞ്ഞു കേട്ടോ.
ഡെയിലി നനച്ചു കൊടുത്താൽ മതി.
ദൈവം നനച്ചാൽ മതി.
രണ്ടു നേരം നനച്ചാ നല്ലത്.
അപ്പോൾ റംബൂട്ടാൻ സെറ്റ്. നമ്മുടെ ഫ്രണ്ടിലേക്ക് വേണ്ടിയിട്ട് ഇതാണ് നമ്മൾ എടുത്തത്. ഇതിന്റെ പേരെന്താ പറയുന്നത്?
Christmas tree.
Christmas tree, ദേവദാരു ക്രിസ്മസ് ട്രീ എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പൊ ഇത് ഇങ്ങനെ ഒരു ചട്ടിയിലേക്ക് ആക്കിയിട്ട് ഇവര് സെറ്റ് ചെയ്യുന്നുണ്ട്. ഇത് രണ്ടെണ്ണമാണ് നമ്മൾ ഫ്രണ്ടിലേക്ക് വെക്കുന്നത്, സിറ്റ് ഔട്ടിലേക്ക്. ഇവിടെ നിന്ന് സെറ്റ് ചെയ്തിട്ട് നമുക്ക് അങ്ങോട്ടേക്ക് കൊണ്ടുപോകാന്ന് പറഞ്ഞത്. നമ്മുടെ ബൊഗേൻ വില്ല അങ്ങനെ ദേ പുതിയ ചട്ടിക്കകത്തേക്ക് ആയിട്ടുണ്ട്.
ആ ചട്ടിയിൽ വന്നപ്പോ തന്നെ ഒരു വൃത്തിയല്ലേ, കുഞ്ഞിച്ചട്ടി മാറിയിട്ട്.
ആ വൈറ്റ് ചട്ടിയിലാണ് രസമാണ്.
ആ
ഇത് വെള്ള ചട്ടിയില്ലേ? അങ്ങനെ ദേ കസ്തൂരി അല്ലേ എന്നാണ് കസ്തൂരി മുല്ല നമ്മുടെ ചട്ടിയിലേക്ക്
കസ്തൂരിമുല്ല.
കസ്തൂരി മുല്ലയ്ക്ക്
മാറിയിട്ടുണ്ട്.
കാതുകുത്ത്.
കാതുകുത്ത്.
ഓ, അത് ഈ പുള്ളിയാണല്ലേ.
കസ്തൂരി.
അച്ഛനും കോമഡി ആണല്ലോ.
അങ്ങനെ ബാക്കിലൊരു റുമാമ്പഴവും ഒരു മാവും. ആ ഫ്രണ്ടിലേതായി നമ്മളിപ്പോ വാങ്ങിയത് ഇതെല്ലാം അല്ലേ?
മാവും വെച്ച്
ദേ നമ്മുടെ ബൊഗൈൻ വില്ല, പിന്നെ റോസ്മേരി എന്താ പറഞ്ഞത്?
ബൊഗൈൻവില്ല
ആ അത് റോസ്മേരി എന്താ പറഞ്ഞു?
തെച്ചിയ എന്തോ തെച്ചി എന്തോ പേര് പറഞ്ഞേ.
ആ അത് പിന്നെ നമ്മുടെ ഈ ആ അതുപോലത്തത്, പിന്നെ ക്രിസ്മസ് ട്രീ, അതതിൻ്റെ തന്നെ മറ്റേത്, പിന്നെ
ഇത് പ്ലാസ്റ്റിക് ഇല പോലത്തെ ക്രിസ്മസ് ട്രീ. പിന്നെ ഇത്
China doll, China doll, China doll.
കസ്തൂരി, ആ ചൈന ഡോൾ, പിന്നെ കസ്തൂരി, ബൊഗൈൻ വില്ല, ഇവിടെ അതൊക്കെ തന്നെ.
കസ്തൂരി മുല്ല, ബൊഗൈൻവില്ല.
പിന്നെ എന്താണ് താഴത്തെ എന്താണ് പറഞ്ഞത്?
പിന്നെന്താ ഇതെന്തോ ഇൻഡോർ പ്ലാന്റ് ആണോ?
അതെ ആ അപ്പൊ ഒന്ന് മരടിക്ക് നോട്ടം. ആ റബ്ബർ പ്ലാന്റ്. ആ അപ്പൊ ഇത് ഇത്രയും സംഭവങ്ങൾ നമ്മളിപ്പോ വാങ്ങിയത്. പിന്നെ ബാക്കിലത്തെ രണ്ട് സംഭവം ചെടി വന്നപ്പോ തന്നെ എന്തോ ഒരു വൃത്തി വന്ന പോലെ തോന്നുന്നു, ഒരു തണൽ വന്ന പോലെ തോന്നുന്നു. ഇവിടെ ചെടി ആ പിന്നെ ഒരു ചെത്തി ഉണ്ട് ഇവിടെ കേട്ടോ. അതെ ഒരു ചെത്തിയും കൂടി ഇവിടെ ഈ സൈഡിലുണ്ട്. ഇവിടെ ഒരെണ്ണോടി വെക്കണം, അത് കൊണ്ടുവരാന്ന് പറഞ്ഞിട്ടുണ്ട് അവര് അടുത്ത പ്രാവശ്യം വരുമ്പോ.
ഇതൊന്നും ഇപ്പൊ ഇവിടെ ഇതെല്ലാം ഇവിടെ അല്ല വെക്കേണ്ടത്.
ഇതിപ്പോ നമ്മൾ ഇവിടെ വെച്ചതല്ല കേട്ടാ അല്ലേ, ഇത് മാറ്റി സെറ്റ് ചെയ്യേണ്ടതാണ്. പക്ഷെ ഇപ്പൊ
ഇതിപ്പോ ഒരാഴ്ചത്തേക്ക് നമ്മളിവിടെ നനക്കാൻ പാടില്ല.
അതെ ആ ഒരാഴ്ചത്തേക്ക് അനക്കരുത്. ഇത് സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ ബൊഗൈൻ വില്ലേക്ക് എടുത്ത് നമ്മൾ ഈ മതിലിന്റെ മേലെ വെക്കാനുള്ള പരിപാടിയാണ്.
മതിലിന്റെ മുകളിലോട്ട് വെക്കാൻ.
കംപ്ലീറ്റ് അറേഞ്ച് ചെയ്യുമ്പോൾ നമുക്ക് അത് അന്നേരത്തെ കാണാം. അപ്പൊ തൽക്കാലം ഇങ്ങനെ വെച്ചതാണ്. അപ്പൊ അവരിനിപ്പോ വെള്ളിയാഴ്ച വരാന്ന് പറഞ്ഞിട്ടുണ്ട്.
രാവിലെ
ആ വെള്ളിയാഴ്ച രാവിലെ അവർ വന്നിട്ട് ബാക്കിയൊക്കെ സെറ്റ് ചെയ്ത് തരും. ഇനി ഇതുള്ളതെല്ലാം നമുക്ക് ഈ സ്റ്റെയറിനും സ്റ്റെപ്പിനൊക്കെ വെക്കണം. ഇപ്പൊ ഒരു ചവിട്ടിയൊക്കെ വാങ്ങാനുണ്ട് നമുക്കല്ലേ, മാറ്റൊക്കെ വാങ്ങിയിട്ട് എല്ലാം ഒന്ന് സെറ്റ് ചെയ്യണം. അപ്പൊ തൽക്കാലം ഇങ്ങനെ വെച്ചു. ഇത് തന്നെ കാണാൻ നല്ല ഭംഗി കാണുമ്പോ തന്നെ അല്ലേ.
ഇനി ഇന്ന് വൈകുന്നേരം നനക്കണ്ട ഏട്ടാ?
ഇന്ന് വൈകുന്നേരം നനക്കണ്ടെന്നാ പറഞ്ഞത്.
നാളെ
നാളെ ഇനി വെള്ളം ഒഴിച്ചാൽ മതി.
കപ്പില് വെള്ളം എടുത്ത് ഒഴിച്ചാ മതി അല്ലേ? കുറച്ച് കുറച്ച്.
കപ്പില് കപ്പില്
ആ
ഓക്കെ, ചെത്തിയൊക്കെ നല്ല പൂവായി നിൽപ്പുണ്ട് കേട്ടോ. അതാ കണ്ട. അപ്പൊ എന്തായാലും നമ്മുടെ ചെടികളൊക്കെ സെറ്റാണ്. ഇനി ഒരു കണക്കൂട്ടലാണ് ഇതിന്റെയൊക്കെ വില എന്തായെന്നല്ലേ. അപ്പൊ ജസ്റ്റ് ഞാൻ പറയാം, കാരണം നിങ്ങൾക്ക് ചിലപ്പോൾ ഇത് സാധനമൊക്കെ ഓർഡർ ചെയ്തിട്ട് ഇവരെ വിളിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും വിലയൊക്കെ നോക്കിയിട്ടല്ലേ വിളിക്കാൻ പറ്റും. അപ്പൊ എന്തായാലും വില പറയാം. ചട്ടിയൊക്കെ ഇവർ തന്നെ കൊണ്ടുവന്നതാണ്. അപ്പൊ ഈ ചട്ടി ഒന്നിന് ഇവര് 60 റുപ്യ വെച്ചിട്ടാണ് വാങ്ങിയത്, ഈ ബ്രൗൺ ചട്ടിക്കെട്ടാ.
എല്ലാം സെറ്റ്. അത് അവരെന്നെ സെറ്റ് ചെയ്ത് തന്നതാണ് കേട്ടാ.
അവർ തന്നെ സെറ്റ് ചെയ്ത് തന്നു. പിന്നെ ഇതിന് ബ്ലാക്ക് എത്ര ഇട്ടേ?
60 റുപ്യ, 60 റുപ്യ, 60 റുപ്യ.
ബ്ലാക്കിന് 60, ബ്രൗണ് 75.
ബ്രൗണ് 75. വലുതാണ്, 14 ഇഞ്ചാന്ന് പറയണേ.
ആ വലിയ ചട്ടിയാണ് കേട്ടോ, 14 ഇഞ്ച്.
14 ഇഞ്ച്, 14 ഇഞ്ചെന്ന് പറയണേ, ഇഞ്ച് പറയണം.
ആ പിന്നെ ഈ ബൊഗൈൻ വില്ല 300 രൂപക്ക് തന്ന കേട്ടോ.
300 രൂപയ്ക്ക് കൊടുത്തേ. ബോൾസായി, ആ ബോൾസായി, ബോൾസായി.
ബോൾസായി, ആ ബോൾസായി ബൊഗൈൻ വില്ല 300 രൂപ കേട്ടോ.
ആ കവറിൽ 60 റുപ്യ ഉണ്ടെന്ന് പറയാം.
ആ ടൗണിൽ അതിൽ കൂടുതൽ റേറ്റ് ഉണ്ട് എന്നാണ് പറയണത്. പിന്നെ നമ്മുടെ ഈ റോസ്മേരിക്ക് എത്ര ഏട്ടാ? റോസ്മേരിക്ക്,
റോസ് 325, 325.
ആ റോസ്മേരിക്ക്
രണ്ട് കളറാ വരുന്നത്.
325 കേട്ടാ. റോസ്മേരി ഒന്നിനാണ് കേട്ടാ, ഒന്നിന് 325.
ഒന്നിന്
പിന്നെ നമ്മുടെ ഇത് ചൈന എന്താണ് ഈ സാധനം?
ചൈന ഡോള് 350, 350,
ആ അതെ, ഇതിന് 350, 350. ഇതിന് റേറ്റ് ഉണ്ട്. ഇതിന് ജോഡിയാണ് കേട്ടോ.
750. ജോഡി ജോഡി, അത് ജോഡി എന്ന് പറയും, ജോഡി എന്ന് പറയണേ.
ഇത് ഇതും ഇതും, അതായത് രണ്ടെണ്ണം.
കസ്തൂരി മുല്ലയും അതും
ആ കസ്തൂരി മുല്ലക്കും 750 ഈ ജോഡി രണ്ടെണ്ണം കേട്ടോ. പിന്നെ ഈ പറഞ്ഞ ഈ ക്രിസ്മസ് ട്രീ പോലത്തെ ഈ സാധനം ഇതും ഈ പറഞ്ഞ പോലെ എത്ര
750.
750 ജോഡി 750 കേട്ടോ.
വളം 96 രൂപയുടെ 90 വെച്ച് വെള്ളത്തിൽ ഇടുന്നുള്ളൂ കേട്ടോ.
പിന്നെ വളം 90 രൂപ വെച്ചിട്ടിട്ടുണ്ട്.
96 വിലയാണ്, അതിനകത്ത് വിലയുള്ളതാ.
പിന്നെ ഇതോ
റബ്ബർ പ്ലാന്റ് 300 റുപ്യ, 300 റുപ്യ.
ആ റബ്ബർ പ്ലാന്റ് ഒന്നിന് 300 കേട്ടോ. അപ്പൊ ഇതൊക്കെയാണ് ഇതിന്റെ വില. അപ്പൊ ഇനി നിങ്ങൾക്ക് നോക്കാം എങ്ങനെയാണെന്ന് നമുക്കറിയില്ല അല്ലേ. അപ്പൊ നമ്മൾ ഇങ്ങനെയാണ് വാങ്ങിയത്.
കമന്റ് ചെയ്തോ.
ആ അപ്പോൾ നമ്മൾ ഇവരോട് ഈ റേറ്റിനാണ് വാങ്ങിയത്. ഇനി എങ്ങനെയാണെന്ന് നമുക്കറിയില്ല, ഇത് കൂടുതലാണോ കുറവാണോ എന്നൊന്നും നമുക്കറിയില്ല, വേറോട് അന്വേഷിച്ചിട്ടുമില്ല.
ആ ആ ആ പിന്നെ
അപ്പോൾ കുറവാണെങ്കിൽ ഇവരെ നിങ്ങൾക്കും വിളിക്കാം.
എന്റെ നമ്പർ അടിച്ചിട്ടിട്ട് എനിക്കും ഇതൊന്ന് അയച്ചു തരണം.
ആ ഇത് കണ്ടിട്ട് റേറ്റ് കുറവായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഇവരെ വിളിക്കാം നിങ്ങൾക്ക് അല്ലേ. ഓക്കെ.
അല്ല, ബോഗമ്മില്ല കാര്യം എടുത്തു പറയാത്തില്ല. ബോഗമ്മില്ല ബോൾസായി ബോഗമ്മില്ല കവറിലെ ബോഗമ്മില്ല, അല്ല ബോൾസായി കവറിലെ ബോഗമ്മില്ല 60 രൂപ 50 രൂപ കൊണ്ടു തരാം. അല്ല കാട് പോലെ വിളിച്ചു തന്നെ.
ആ
ഇത് ഹൈറ്റ് പൊതുവെ ബോൾസായാണ്, ഒന്ന് തന്നെ രണ്ട് കളറാണ് വരുന്നത്. അത് പറഞ്ഞു കൊടുക്കുന്നത് ബോഗമ്മില്ല പറയുമ്പോൾ 30 രൂപയുടെ 60 രൂപയുടെ ഉണ്ട് ബോഗമ്മില്ല.
ആ മറ്റേ ആ
അപ്പൊ പറഞ്ഞു കൊടുക്കുമ്പോൾ മനസ്സിലാവണ്ട, ഇത് മറ്റേ ചട്ടിയിൽ നിന്ന് മാറ്റി നമ്മൾ നിറച്ചതാ.
ആ
ഇത് ബോൾസായി ഹൈറ്റ് പൊതില്ല. ഇത് പിന്നെ മഴക്കാലം ആകുമ്പോൾ വെട്ടി വിടണം, വെട്ടി വിട്ട് കഴിഞ്ഞാൽ നല്ല ഇതായിട്ട് വരും.
ഓക്കെ ഓക്കെ. അപ്പൊ എന്തായാലും ഇനിയിപ്പോ നമുക്ക് പൈസ കൊടുക്കട്ടെ, പൈസ അല്ലേ. അപ്പൊ അത് കഴിഞ്ഞിട്ട് നമുക്ക് നെക്സ്റ്റ് ഇതൊക്കെ സെറ്റ് ചെയ്തിട്ട് നമുക്ക് വേണമെങ്കിൽ അടുത്തൊരു വീഡിയോ കാണിക്കാം. കാരണം ഇവര് വെള്ളിയാഴ്ച വന്നിട്ട് ഇതിന്റെ അടിയിലെ പ്ലേറ്റ് ഒക്കെ ഇല്ലേ വെള്ളം വീഴാതിരിക്കാൻ, അതെല്ലാം കൊണ്ടുവന്നിട്ട് നമുക്ക് ഈ മതിലുമ്മയൊക്കെ സെറ്റ് ചെയ്യണം.
അടുത്തൊരു വീഡിയോയില് ഫുൾ. പിന്നെ ഇത് എവിടെയെല്ലാം വെക്കുന്നതെന്നെല്ലാം അടുത്തൊരു വീഡിയോയിൽ കാണിച്ചു തരാം.
അപ്പോഴേക്കും അതെ. പിന്നെ നമുക്ക് മാറ്റ്, ഒരു മാറ്റ് നമ്മളിവിടെ എന്തെല്ലാം ആണ് കണ്ട.
ഇപ്പോഴത്തെ ആ മാറ്റ് വാങ്ങിക്കണം.
അപ്പൊ ഒരു നല്ല മാറ്റൊക്കെ വാങ്ങി ഇവിടെ ഇടണം.
ഇതാ ഇവിടെ കണ്ട തുണിയെല്ലാം ഇട്ടത്.
എന്നിട്ട് ഇവിടെയൊക്കെ സെറ്റ് ചെയ്തിട്ട്
ഇവിടെ നമ്മള് വീട്ടിൽ കൂടിയലിന്റെ സമയത്ത് വാങ്ങിച്ച മാറ്റ് ഇതൊരു പരാജയമായിരുന്നു, വെള്ളം പിടിക്കുന്നില്ല.
അതെ ആ അപ്പൊ നല്ലൊരു മാറ്റൊക്കെ വാങ്ങിയിട്ട് എല്ലാം സെറ്റ് ചെയ്തിട്ട് വീഡിയോ നമുക്ക് അടുത്തൊരു വ്ളോഗിൽ കാണിക്കാം അല്ലേ.
വാങ്ങിച്ച് ഇവിടെ മൊത്തത്തിലിടണം. പിന്നെ ഇത് ഇവിടെ നമുക്ക് പുല്ല് വിരിക്കണം.
ആ ഇവിടെ അതിനിടയ്ക്ക് ഒരു പുല്ല് വെക്കാനുണ്ട്.
അതെല്ലാം നമ്മൾ തന്നെ ചെയ്യും, നമ്മൾ തന്നെ ചെയ്യും.
അതെല്ലാം കൂടി കാണിച്ചിട്ട് നെക്സ്റ്റ് ഒരു വ്ളോഗിൽ അത് കംപ്ലീറ്റ് കാണിക്കാം.
ബ്ലോഗില് കാണിക്കാം.
350 അധികം
അധികം മാത്രമേ ഉള്ളൂ, കുറവൊന്നുമില്ല.
എനിക്ക് എല്ലാം അധികമാണ്.
250 അധികം 6,950.
ആ, നോക്കല്ലേ.
കണക്കാ അച്ഛൻ ഭയങ്കര കണക്കാണ് കേട്ടോ.
അച്ഛൻ കാൽക്കുലേറ്ററിന് മുമ്പേ കൂട്ടി പറഞ്ഞു.
അല്ലാതെ എന്റെ അടുത്ത് ഞാൻ മുമ്പിലെ മാറ്റി വെച്ചിട്ടേ
ഇപ്പൊ
ശകുന്തളാദേവി
50
6,950
ഇല്ലായിരുന്നെങ്കിൽ
മൊത്തത്തിൽ.
പറഞ്ഞത്.
അച്ഛനായിരുന്നു.
ആ, 6,950 മൊത്തത്തിൽ പറഞ്ഞത്.
അല്ല, ശകുന്തളാദേവി ഇല്ലായിരുന്നെങ്കിൽ അച്ഛനായിരുന്നു കാൽക്കുലേറ്ററിനെക്കാട്ടി മുന്നേ
ഇനി ഡിസ്കൗണ്ട് ആക്കിയിട്ട്. അതെ, അപ്പൊ
ഇതുണ്ട
തോപ്പിക്കുന്നത്.
നമ്മള്
അതല്ല, അണ്ട മെനങ്ങാന്ന് ചെയ്ത പണിയാ. 26,750 രൂപ. അല്ല, അമ്മ പണിയുണ്ട്.
പണിയുണ്ടല്ലോ, അത് മതി, അതുണ്ടാവണം, അത്രേ ഉള്ളൂ നമുക്ക്.
ആ, അതെന്തൊരു പള്ളിയിലേക്ക് ചെയ്താ.
ആ, കുഴപ്പമില്ല, എന്തായാലും വർക്ക് ഉണ്ടാവട്ടെ.
ആ, നമ്മൾ ചെയ്തയാ. ആ, നമ്മളെന്തറിയാ
അപ്പൊ ഇവരൊന്ന് സെറ്റിൽമെന്റ് ആക്കട്ടെ, എന്നിട്ട് നമുക്ക് കാണാം.
പിന്നെ ആണ്ടെ നമ്മളെന്തറിയാ, ഒരു സാധനം നട്ടതെന്തറിയോ, നമ്മൾ ആ സാധനം നന്നായി കഴിഞ്ഞാൽ നാളെ ഇവിടെ ഒന്ന് കയറാം. ഇത് നിങ്ങളിപ്പോൾ വാങ്ങിച്ച് ഇവിടെ വെച്ചിട്ട് ഇപ്പം വഴിയെ വെച്ച് നിങ്ങൾ രണ്ടാമത് റോസ് വാങ്ങിച്ച് നിങ്ങൾ ഇവിടെ കൊണ്ടുവെക്കുന്ന ഇന്ന് നടാ നാളെ തടാൻ വെക്കും, ഇത് ഉണങ്ങിപ്പോവും, നിങ്ങളുടെ കാശ് പോയി. പിന്നെ ഒരു ചെടിക്കാരൻ വന്ന് നിങ്ങളുടെ സാധനം വാങ്ങിക്കത്തില്ല. ഞാൻ വരുന്ന വീട്ടിൽ വേറെ ആളെന്നാലും വാങ്ങിക്കും. അതാണ് നമ്മുടെ പേഴ്സണാലിറ്റി.
അല്ല, എല്ലാം സെറ്റ് ചെയ്ത് കൊടുക്കണം. ഇപ്പൊ അത് മെനക്കെടാനാണ് എല്ലാവർക്കും മടി.
നമ്മളങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്.
അങ്ങനെ നമ്മുടെ ചെടികളൊക്കെ അതേ സെറ്റ് ചെയ്തു, പൈസയും വാങ്ങി അവര് പോയി അല്ലേ.
അതെ, വെറുതെ ബൈക്കിൽ പോയിക്കൊണ്ടിരുന്നപ്പോൾ ഓപ്പയാണ് ഓടിച്ചിട്ട് പിടിച്ചത് കേട്ടാ അവരാ.
ഞങ്ങള് ഇവള് കൊറേ ആയി പറയും ചെടി വെക്കണം ചെടി വെക്കണം എന്നിട്ട് ഇവിടെ അന്ന് ഒരു ദിവസം പറഞ്ഞ് കുഴപ്പമായത് ഓർമ്മയില്ല ഞാൻ ഇവളും കൂടി. അപ്പൊ ഇന്ന് ഇവളുടെ പല്ലിന്റെ ക്ലിപ്പ് ഇടാൻ വേണ്ടി പോയതാണേ.
ക്ലിപ്പ് ടൈറ്റ് ചെയ്യേ
ആ, ടൈറ്റ് ചെയ്യാൻ വേണ്ടി പോയതാ. അങ്ങനെ തിരിച്ചു വരുമ്പോൾ ഇവര് ഗുഡ്സ് അവിടെ കാണുന്നു ചെടീന്റെ. അപ്പൊ ഇവര് ഞങ്ങള് ഇങ്ങനെ വരുമ്പോ വണ്ടി ഒരു വിട്ടിട്ട് ഇവര് ഓടിച്ച് മുമ്പിൽ കൊണ്ട് ഇങ്ങനെ
ചെപ്രോട് അവിടെ കണ്ടു. അപ്പൊ ഞാൻ പറഞ്ഞ എന്നാ ബാബ തിരിച്ചു പോവാന്ന് പറഞ്ഞു. അല്ല നമുക്ക് പോയി നോക്കാന്ന് പറഞ്ഞിട്ട് ഓപ്പ എന്നെ ഒന്ന് വട്ടോട്ട് പിടിച്ചത്.
ആ വട്ടമിട്ട്. അപ്പൊ അവർ പറഞ്ഞാടെ അവര് പറഞ്ഞ ഒന്നും ആയിട്ടില്ല, ഇന്ന് രാവിലെ തൊട്ട് ഒരു ബോണിയൊന്നും ആയിട്ടില്ല, അപ്പൊ എന്തായാലും ഒന്ന് നോക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ വീട്ടിലോട്ട് വന്നു.
അവർക്ക് കൈബോണി പോലും എന്നാ വാ.
അങ്ങനെയാണ് വീഡിയോ എടുത്തത്. ഇപ്പൊ ഇവിടെ വന്ന് എല്ലാം കണ്ട് സെറ്റൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോ വെള്ളിയാഴ്ച വന്ന് സെറ്റ് ചെയ്ത് തരാന്ന് പറഞ്ഞിട്ടുണ്ട് ബാക്കി വെക്കേണ്ട സ്ഥലങ്ങളൊക്കെ. അപ്പൊ ടോട്ടൽ ഇപ്പൊ അവർക്ക് 6,500 രൂപ വാങ്ങി. 6,750 900 രൂപ ആയത്. ഡിസ്കൗണ്ട് എല്ലാം കഴിച്ചിട്ട് 6,500-നാണ് ഇത്രയും ചെടികൾ.
അതെ,
എന്താ ചെത്തി തൊട്ടിട്ട് ഇങ്ങനെ ഈ കണ്ട നിങ്ങളിപ്പോ ഈ കണ്ട ഈ മൊത്തം ചെടി, ബാക്കിലെ മാവും റംബൂട്ടാനും ഇതെല്ലാം കൂടി അടക്കം ഈ ചെടിച്ചട്ടി വളം എല്ലാം കൂടി
റംബൂട്ടാനും പിന്നെ വളം ചെടിച്ചട്ടി സെറ്റ് ചെയ്തത് എല്ലാം അടക്കം.
6,500. അപ്പൊ ഇത് കൂടുതലാണോ ഇല്ലേന്ന് നമുക്കറിയില്ല.
ഞങ്ങൾക്ക് അറിയില്ല, നിങ്ങൾ കമന്റ് ചെയ്യുക.
കൂടുതലാണോ ഇല്ലേന്ന് നിങ്ങൾ കമന്റ് ചെയ്യ് അല്ലേ.
അപ്പൊ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു,
അപ്പൊ തൽക്കാലം നമുക്ക് വീഡിയോ വൈൻഡപ്പ് കഴിഞ്ഞ് ഇതൊക്കെ സെറ്റ് ചെയ്യുമ്പോ പിന്നെ കാണാം അല്ലേ.
പിന്നെ കാണിച്ചു തരാം.
അപ്പൊ ഓക്കെ, ടാറ്റ, Bye bye.
ടാറ്റ.
ഇനി നിങ്ങളുടെ കമന്റ് കിട്ടിയിട്ട് വേണം എനിക്ക് മനസ്സമാധാനമായിട്ടിരിക്കാനായിട്ട്.
അതെ, ഓപ്പക്ക് ഇന്ന് മുതൽ ടെൻഷൻ ആയിരിക്കും ദൈവമേ.
ഇനി അയ്യോ ദൈവം ഇത്രയും പൈസ ചെടി വാങ്ങിയല്ലോ എന്നൊക്കെ പറഞ്ഞ് ടെൻഷൻ അടിക്കും. ഇനി പക്ഷെ നിങ്ങൾ പറയും കുഴപ്പമില്ല കൂടുതലില്ല എന്നൊക്കെ പറയുമ്പോ.
പിന്നെ ഞങ്ങള് അപ്പുറത്തെ പഴയ വീട്ടിലുണ്ടായിരുന്ന സമയത്ത് ഞങ്ങൾ ചെടി വെച്ചിരുന്ന് കുറച്ച് കുറച്ച് കുറച്ചായിട്ട് നമ്മൾ വാങ്ങിക്കുമ്പോ 1500 2000-നെല്ലാം നമ്മൾ വാങ്ങിക്കും. എന്നിട്ട് നമ്മൾ തന്നെ കൊണ്ടുവന്ന് സെറ്റ് ചെയ്യും.
അതെ,
അതും കുറച്ച് കുറച്ച് വാങ്ങിച്ചതും ഈ ഒരു പൈസ ആയിന്.
ഒരുമിച്ച് വാങ്ങിച്ചത്. അതെ,
അറിയില്ല ഞങ്ങൾക്ക് പൈസ കൂടുതലാണോ അല്ലയോ എന്ന്.
നോക്കാം. അപ്പൊ ഓക്കെ, ടാറ്റ.
അപ്പൊ ഓക്കെ.